Hi friends, welcome to aceapp. PSCക്ക് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണല്ലോ നിങ്ങൾ. നമുക്കറിയാം ഒരു സർക്കാർ സർവീസിന്റെ പ്രാധാന്യം എത്രമാത്രം ആണ് എന്നുള്ളത്. ഇന്ന് ഓരോ വ്യക്തിയുടെയും മനസ്സിൽ അറിയാതെ പറഞ്ഞു പോകുന്ന ഒരു വാക്കാണ്, എനിക്കൊരു സർക്കാർ സർവീസ് ഉണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെടുമായിരുന്നു അല്ലെങ്കിൽ രക്ഷപ്പെട്ടേനെ എന്നൊക്കെ ഉള്ള വാക്കുകൾ. അത് സത്യമല്ലേ? നിങ്ങളെ ആരെങ്കിലും അല്ലെങ്കിൽ എല്ലാവരും ഒരു വട്ടമെങ്കിലും നിങ്ങളുടെ മനസ്സിൽ പറഞ്ഞിട്ടുണ്ടാവില്ലേ? സത്യമാണ്. നമുക്കറിയാം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഇൻ്റഗ്രൽ പാർട്ടാണ് ഒരു സർവീസ് എന്നുള്ളത്. നമുക്കറിയാം നമ്മളിന്ന് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന COVID-19 എന്ന പാൻഡമിക് ലോകം എമ്പാടും, ലോകം മുഴുവൻ അത് നമ്മളെ വിറപ്പിച്ച് നിർത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നാം എല്ലാവരും ഉള്ളത്. ഒരൊറ്റ ദിവസം കൊണ്ട് നമ്മുടെ ലോകത്തിൻ്റെ എല്ലാ വ്യവസ്ഥകളും തകിടം മറിഞ്ഞ ഒരു സാഹചര്യമാണ് നമ്മൾ കാണുകയുണ്ടായത്. ഈ സമയത്തും ഒരു പ്രശ്നവുമില്ലാതെ, ഒരു അനക്കവുമില്ലാതെ വളരെ നല്ല രൂപത്തോടു കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയവരാണ് സർവീസുള്ളവർ. അത് ഏത് സർവീസുമാകട്ടെ, ആ സർവീസുള്ളവർ ഉള്ള ആളുകളാണ് ഈ പാൻഡമിക് സിറ്റുവേഷനിൽ വളരെ നല്ല ജീവിതം നയിച്ചിട്ടുള്ളത്. എനിക്ക് വളരെ ശക്തിയോടുകൂടി പറയാൻ പറ്റും. ഏത് ബിസിനസ്സുകാരെ നിങ്ങളെടുത്തോളൂ, ഏത് കച്ചവടക്കാരെ നിങ്ങളെടുത്തോളൂ, ഏത് സ്വയം തൊഴിൽ കണ്ടെത്തുന്ന ആളുകളെ നിങ്ങളെടുത്തോളൂ, അവരൊക്കെ വളരെയധികം പ്രയാസത്തിലായി ഈ ഒരു അവസരത്തിൽ. നിങ്ങളുടെ മുൻപിൽ അതിനുള്ള ഉദാഹരണങ്ങൾ ഒരുപാടുണ്ടായേക്കാം. ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ ചിട്ടയോട് കൂടിയുള്ള ഒരു പഠനം നിങ്ങൾ കാഴ്ചവെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷുവറായിട്ട് സർക്കാർ സർവീസിൽ എത്തിപ്പെടാൻ പറ്റുമെന്നുള്ള ഒരു ബോധത്തോടു കൂടിയാണ് ഞാൻ ഇന്നിവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ഏതൊരു വിഷയത്തിലും നമുക്ക് നമ്മുടേതായ കഴിവ് നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. ആ കഴിവിനെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനെ ഡെവലപ്പ് ചെയ്താൽ മാത്രം മതി. അതിന് ആദ്യം നിങ്ങൾ നിങ്ങളാവുക എന്നുള്ളതാണ്. നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിനോട് നിങ്ങൾ ചോദിക്കുക, ഞാൻ ഞാനായിട്ടുണ്ടോ? ഈ പറയുന്ന ഞാൻ ഞാനായിട്ടുണ്ടോ? എന്നെ കേൾക്കുന്ന നിങ്ങൾ നിങ്ങളായിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ നിങ്ങളായിട്ടില്ല. അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളാവുക. നിങ്ങൾക്ക് തന്ന കഴിവ് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് പറയാനുള്ളത്. ഓക്കെ, അതിന് വേണ്ടത് എന്താ? നമുക്കൊരു ലക്ഷ്യം വേണം. ജീവിതത്തിലൊരു ലക്ഷ്യം വേണം കുട്ടികളെ. ലക്ഷ്യമില്ലാത്ത ഒരു പാതയും ഇന്നേ വരെ ഒരാളെയും ലക്ഷ്യത്തിലെത്തിച്ചിട്ടില്ല. ആരൊക്കെ ലക്ഷ്യത്തിലെത്തിയിട്ടുണ്ടോ അവർക്കൊക്കെ വ്യക്തമായൊരു ലക്ഷ്യമുണ്ടായിരുന്നു എന്നുള്ളത് ഒരു സംശയമില്ലാതെ നമുക്ക് പറയാൻ പറ്റും. അതിനാണ് ഒരു ലക്ഷ്യം വെച്ചിട്ട് നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുക. പരിശ്രമം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? നിങ്ങൾ പുലിയെ കണ്ടിട്ടില്ലേ? പുലിയുടെ പ്രത്യേകത എന്താ? പുലി തൻ്റെ ഇരയെ ഓടിക്കും.
ആ ഓടിക്കുന്ന സാഹചര്യത്തിൽ പുലിക്ക് തൻ്റെ ഇരയെ കിട്ടിയില്ല. പുലി എന്ത് ചെയ്യും? പുലി രണ്ടാമതും ഓടിക്കും. കിട്ടിയില്ല. പുലി എന്ത് ചെയ്യും? പുലി മൂന്നാമതും ഓടിക്കും. കിട്ടിയില്ല. പുലി എന്ത് ചെയ്യും? നാലാമത് ഓടിക്കും. അങ്ങനെ കിട്ടുന്നത് വരെ പുലി തൻ്റെ ഇരയെ എന്ത് ചെയ്യും? പറയും, ഓടിക്കും. ഇതാകണം പരിശ്രമം എന്ന് പറയുന്നത്. അല്ല, ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ശ്രമിച്ചു, നമുക്ക് കിട്ടിയില്ല, അത് ഇട്ടേച്ച് പോരരുത്. ഇന്നേ വരെ കിട്ടാത്തതിൻ്റെ പേരിൽ ഒരു പുലിയും കെട്ടിത്തൂങ്ങി മരിച്ചിട്ടില്ല. ആ ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. അതാണ് ഞാൻ പറയുന്നത്. നമ്മൾ ചെറുതായ കാലഘട്ടത്തിൽ നമ്മൾക്കുണ്ടായ കോൺഫിഡൻസ് ലെവൽ ഇന്ന് നമ്മൾക്കുണ്ടോ? ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഇന്ന് നമ്മൾക്കില്ല. കാരണം നമ്മൾ ചെറിയ പ്രായത്തിൽ ഒരു 1-1.5 വയസ്സായ സമയത്ത് നമ്മൾ പിച്ച വെച്ച് നടക്കാൻ തുടങ്ങും, ഇല്ലേ? എത്ര വട്ടം നമ്മൾ വീണിട്ടുണ്ട്? ഒരുപാട് തവണ ഈ നടത്തം പഠിക്കുന്ന ഈ വേളയിൽ നമ്മൾ വീണിട്ടില്ലേ? പക്ഷേ നമ്മളവിടെ ഇരുന്നുവോ? ഒരു തവണ വീണപ്പോഴും കരഞ്ഞുകൊണ്ട് നമ്മൾ എഴുന്നേറ്റ് വീണ്ടും രണ്ടടി നമ്മൾ നടക്കാൻ ശ്രമിച്ചില്ലേ? വീണ്ടും വീണപ്പോൾ വീണ്ടും കരഞ്ഞുകൊണ്ട് മൂന്നടി നടക്കാൻ ശ്രമിച്ചില്ലേ? ഏതെങ്കിലും ഒരു കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നോ, 2 വട്ടം ശ്രമിച്ചു, ഞാൻ വീണു, ഇനി ഞാൻ നടക്കുന്നില്ല, ഞാൻ ഇവിടെ ഇരിക്കുകയാണ് എന്ന് ഏതെങ്കിലും ഒരു കുട്ടി ആ സമയത്ത് ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ഞാനും നിങ്ങൾ ചിന്തിച്ചിരുന്നെങ്കിൽ ഞാനും നിങ്ങളും ഇന്ന് നടക്കുമോ? ആ കുട്ടിക്കുള്ളൊരു കോൺഫിഡൻസ് ലെവൽ വരെ ഇന്ന് ഈ സാഹചര്യത്തിൽ നമുക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ ഒരു കോൺഫിഡൻസ് എന്ന് നമ്മൾക്കുണ്ടാകുന്നുവോ അന്ന് നമ്മളുടെ അംബീഷനിൽ നമുക്ക് എത്താൻ പറ്റും. അതാകണം. പറഞ്ഞത് മനസ്സിലായല്ലോ? മടിയരായി ഇരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ശ്രമിക്കുക, നമുക്കത് കിട്ടുക തന്നെ ചെയ്യും. അതാണ് പറഞ്ഞത്. നിങ്ങൾക്ക് അടുത്ത വർഷം നിങ്ങൾ വീട്ടുകാരോട് അടുത്ത പരീക്ഷയ്ക്ക് ഞാൻ ഉറപ്പായിട്ടും ഈ ജോലി ഞാൻ നേടും എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ആരും അംഗീകരിക്കാൻ പോകുന്നില്ല. പണ്ട് റൈറ്റ് ബ്രദേഴ്സിൻ്റെ കഥ നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾക്കറിയാം, റൈറ്റ് ബ്രദേഴ്സാണ് വിമാനം കണ്ടുപിടിച്ചത്. ആ വിമാനം കണ്ടുപിടിച്ചതിന് ശേഷം റൈറ്റ് ബ്രദേഴ്സ് എന്ത് ചെയ്തു? ഒരു പത്രസമ്മേളനം വിളിച്ചുകൂട്ടി. എന്നിട്ട് ആ പത്രസമ്മേളനത്തിൽ റൈറ്റ് ബ്രദേഴ്സ് പറയുകയുണ്ടായി, ഞങ്ങളൊരു വിമാനം കണ്ടുപിടിച്ചിട്ടുണ്ട്, അത് ഇന്ന ഡേറ്റിൽ ഞങ്ങൾ പറത്തും എന്ന് ആ പത്രക്കാരോട്, തൻ്റെ മുൻപിലിരിക്കുന്ന ആളുകളോട് റൈറ്റ് ബ്രദേഴ്സ് പറഞ്ഞു. അപ്പോൾ പത്രക്കാര് പിറ്റേ ദിവസം പത്രത്തിൽ എന്താ എഴുതിയത്? 2 തട്ടിപ്പുകാർ ഇറങ്ങിയിട്ടുണ്ട്, ഇവരെ സൂക്ഷിക്കുക എന്നതായിരുന്നു അന്നത്തെ പത്രത്തിൽ റൈറ്റ് ബ്രദേഴ്സിനെ കുറിച്ച് പത്രം എഴുതിയത്. ഇതവർ വായിച്ചു. റൈറ്റ് ബ്രദേഴ്സ് സങ്കടപ്പെട്ടോ? ഇല്ല. അവർ പറഞ്ഞ സമയത്ത് ആ വിമാനം അങ്ങ് പറത്തി. തട്ടിപ്പ് എന്ന് എഴുതിയ അതേ പത്രം നേരെ തിരിച്ചെഴുതി, ഇവർ തട്ടിപ്പുകാരല്ല, ലോകത്ത് ഏതൊരു കുഞ്ഞ് ജനിച്ചു വീണാലും വിമാനം കണ്ടുപിടിച്ചത് ആരാണ്, who is the inventor of aeroplane എന്ന് ചോദിച്ചാൽ അത് റൈറ്റ് ബ്രദേഴ്സ് ആണ് എന്ന് പറയേണ്ട ഒരു സാഹചര്യത്തിലുള്ള ഒരു എഴുത്ത് ആ പത്രം അന്ന് എഴുതി.
എന്നിട്ട് റൈറ്റ് ബ്രദേഴ്സ് തൻ്റെ ചരിത്രത്തിൽ എഴുതി വെക്കുന്നുണ്ട് അവസാനം എന്താണ്? അൺലെസ് you prove, നിങ്ങൾ തെളിയിക്കാത്തോടത്തോളം കാലം you will not recognise, നിങ്ങൾ എന്ത് ചെയ്യൂല, അംഗീകരിക്കൂല, നിങ്ങളെ ലോകം അംഗീകരിക്കൂല, നിങ്ങളെ നിങ്ങളുടെ അയൽവാസികൾ അംഗീകരിക്കില്ല, നിങ്ങളെ നിങ്ങളുടെ നാട്ടുകാർ അംഗീകരിക്കില്ല. നിങ്ങൾ തെളിയിക്കണം. തെളിയിക്കാത്തോടത്തോളം കാലം നിങ്ങൾ ആരും അംഗീകരിക്കാൻ പോകുന്നില്ല എന്നാണ് അവസാനമായി റൈറ്റ് ബ്രദേഴ്സ് ഒരു കോട്ടിംഗ് ആയിട്ട് തൻ്റെ ചരിത്രത്തിൻ്റെ പുസ്തകത്തിൽ എഴുതി വെച്ചത്. സത്യമല്ലേ? നമ്മൾ പറയാറില്ലേ നമ്മളെ വീട്ടുകാരോട്, നമ്മളെ നാട്ടുകാരോട്, നമ്മളെ അയൽവാസികളോട് നമ്മൾ പറയാറില്ലേ, അടുത്ത അറ്റംപ്റ്റിൽ ഞാൻ വിജയിക്കും, അടുത്ത അറ്റംപ്റ്റിൽ ഞാൻ നേടും. എന്നിട്ട് നേടിയിട്ടില്ലെങ്കിൽ അവർ നമ്മളെ കളിയാക്കാറില്ലേ? സത്യമല്ലേ? നേടിയോ ഇല്ലേ എന്നൊക്കെ ചോദിക്കാറില്ലേ? അതാ പറഞ്ഞത്, നമ്മൾ ചുമ്മാ വായ കൊണ്ട് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല, നമ്മളത് തെളിയിക്കണം. അപ്പം നമ്മളെ ലോകം അംഗീകരിക്കും. അതാണ് സത്യം. ഞാൻ നിങ്ങൾക്ക് ഒരു ചെറിയൊരു കഥ പറഞ്ഞു തരാം. എത്രത്തോളമാണ് പരിശ്രമിക്കേണ്ടത് എന്നുള്ള ഒരു ഉദാഹരണമായിട്ട് ഞാനൊരു കഥ പറഞ്ഞുതരാം. ഒരു അച്ഛൻ, ആ അച്ഛനൊരു മകനുണ്ട്. ആ മകൻ മടിയനാണ്, ഒരു ജോലിക്കും പോകില്ല, ചുമ്മാ വീട്ടിലിങ്ങനെ ഇരിക്കുന്നൊരു മടിയനായൊരു കുട്ടിയാണ്. ആ അച്ഛൻ ആ മടിയനായ കുട്ടിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ഇന്ന സ്ഥലത്ത് ഒരു നിധി കുഴിച്ചിട്ടിട്ടുണ്ട്, അത് നീ പോയി എടുക്കണം എന്ന് ഈ അച്ഛൻ തൻ്റെ മകനോട്, മടിയനായ മകനോട് പറയുകയുണ്ടായി. അപ്പോൾ ഈ മകൻ അതെടുക്കാൻ വേണ്ടിയിട്ടുള്ള തൂമ്പയും പിക്കാസുമൊക്കെയുമായിട്ട് ആ വയലിലോട്ട് പോവുകയാണ്. എന്നിട്ട് ഈ മകൻ ഒരടി കുഴിക്കുന്നു, നിധി കണ്ടില്ല. രണ്ടാമത്തെ അടി കുഴിക്കുന്നു, നിധി കിട്ടിയില്ല. മൂന്നാമത്തെ അടിയും കുഴിക്കുന്നു, നിധി കിട്ടിയില്ല. നാലാമത്തെ അടിയും കുഴിക്കുന്നു, നിധി കിട്ടിയില്ല. അഞ്ചാമത്തെ അടിയും കുഴിക്കുന്നു, നിധി കിട്ടിയില്ല. ഈ മകൻ്റെ മനസ്സിൽ വരികയാണ്, എൻ്റെ അച്ഛൻ എന്നെ പറ്റിച്ചതാണ്, ഇവിടെ നിധിയില്ല എന്ന് പറഞ്ഞിട്ട് ഈ മകൻ ആ ശ്രമം അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് അവിടുന്ന് പോവുകയാണ്. വർഷങ്ങൾ കഴിഞ്ഞ് ഒരു വഴിപോക്കൻ അതിലൂടെ നടന്നു പോകുമ്പോൾ ഈ കുഴി കണ്ടു. അവിടുത്തെ ആളുകളോട് അന്വേഷിച്ചു, എന്താണ് ഈ കുഴി? അപ്പോൾ അവിടുത്തെ ആളുകൾ പറഞ്ഞു കൊടുത്തത്രേ, ഇവിടെ ഒരു നിധിയുണ്ട് എന്ന് പറഞ്ഞ് കുഴിച്ചതാണ്, 5 അടി കുഴിച്ചിട്ടുണ്ട്, നിധി കിട്ടിയിട്ടില്ല, അങ്ങനെ ആ ശ്രമം ഉപേക്ഷിച്ചു പോയതാണ് എന്ന്. അപ്പോൾ ഇയാൾ അവിടെ ആറാമത്തെ അടിയും കുഴിച്ചു, നിധി കിട്ടിയില്ല. ഏഴാമത്തെ അടി കുഴിച്ചു, ഈ വഴിപോക്കന് അവിടെ നിന്ന് നിധി കിട്ടി. എന്താണ് എൻ്റെ സുഹൃത്തുക്കളെ, എന്നെ കേൾക്കുന്നവരെ, നിങ്ങൾക്കിതിൽ നിന്ന് മനസ്സിലായത്? നമ്മളൊക്കെ 7 അടി കുഴിക്കണമെന്നാണോ? അതല്ല. നാളെ തൂമ്പയും പിക്കാസുമായിട്ട് ഇറങ്ങണമെന്നല്ല ഇതിൻ്റെ അർത്ഥം. ഇതിൻ്റെ അർത്ഥം എന്താ?
ആ 5 അടി കുഴിച്ചവന് ഒരു 2 അടിയും കൂടി കുഴിക്കാൻ തോന്നിയില്ലല്ലോ എന്നതാണ് വസ്തുത. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ എത്രമാത്രം ശ്രമിച്ചു എന്നല്ല, നമ്മൾ കിട്ടുന്നവരെ ശ്രമിക്കുക എന്നതാണ് പോയിന്റ്. ശ്രമിക്കുക എന്നുള്ളത് ഒരു വശമാണ്. നമ്മൾ എല്ലാവരും ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നത് വരെ ശ്രമിക്കുന്നില്ല. അതാണ് വസ്തുത. ഈ ജോലി നേടിയവരൊക്കെ, നിങ്ങൾക്കറിയാവുന്ന ആളുകളൊക്കെ ജോലി നേടിയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ കിട്ടുന്നത് വരെ ശ്രമിച്ചവരാണ്. അതാണ് വേണ്ടത്. അതാണ് ശ്രമം എന്ന് പറഞ്ഞത്. അറ്റംപ്റ്റ് എന്ന് പറഞ്ഞാൽ അതാ. ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് നോ എന്നാണ് റിസൾട്ട് കിട്ടിയതെങ്കിൽ ഇല്ല എന്നല്ല അതിൻ്റെ അർത്ഥം. എന്താണ് അതിൻ്റെ അർത്ഥം? നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി എന്നാണ്. നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി എന്താ? നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി, അടുത്ത അവസരമുണ്ട്. അതായിരിക്കണം നമ്മളെ ചിന്ത. അതാണ് പോസിറ്റീവ് മൈൻഡ് എന്ന് പറയുന്നത്. പറഞ്ഞത് മനസ്സിലായോ? അതുകൊണ്ടാണ് മാർട്ടിൻ ലൂതർ കിങ് എന്ന അമേരിക്കക്കാരൻ തൻ്റെ സമുദായത്തോട് വിളിച്ചു പറഞ്ഞത്, if you can't fly, നിനക്ക് പറക്കാൻ സാധിച്ചില്ലെങ്കിൽ then you run, നീ ഓടിക്കോ. If you can't run, നിനക്ക് ഓടാൻ സാധിച്ചില്ലെങ്കിൽ then you walk, നീ നടന്നോ. If you can't walk, നിനക്ക് നടക്കാൻ സാധിച്ചില്ലെങ്കിൽ then you crawl, നീ ഇഴഞ്ഞോ. But whatever you do, you have to keep moving forward എന്നാണ് മാർട്ടിൻ ലൂതർ കിങ് പറഞ്ഞത്. എന്ത് ചെയ്താലും മുന്നോട്ട് തന്നെ പോകണം. മുന്നോട്ട് വെച്ച കാല് മുന്നിക്ക്, അതന്നെ, പിറകോട്ട് വരരുത്. Never give up, don't give up. നമ്മൾ ശ്രമം ഉപേക്ഷിക്കാൻ പാടില്ല എന്നുള്ള വസ്തുതയാണ് ആ മാർട്ടിൻ ലൂതർ കിങ് തൻ്റെ സമുദായത്തോട് പറഞ്ഞത്. സത്യമല്ലേ? എത്ര ആളുകളുണ്ട് അങ്ങനെ? ഒരു വട്ടം ശ്രമിക്കും, കിട്ടിയില്ല, രണ്ടാമതും ശ്രമിക്കും, മൂന്നാമതും ശ്രമിക്കുമ്പോൾ നമുക്ക് ആകെ ലജ്ജ തോന്നും, എന്താണ് ഇതിനി കിട്ടൂല എന്നിട്ട് ഉപേക്ഷിക്കുന്ന എത്ര ആളുകളുണ്ട്? എന്നെ കേൾക്കുന്നവരെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കൂ. അതല്ല ശ്രമം എന്ന് പറയുന്നത്. കിട്ടുന്നവരെ പരിശ്രമിക്കുക എന്നുള്ളതാണ് ശ്രമം. കലാമ് പറയുകയുണ്ടായില്ലേ, don't take rest after your first victory. നമ്മളെ സമുദായത്തെക്കുറിച്ച് കലാം ഒരു ചെറിയ ഒരു കാര്യം പറഞ്ഞു തരികയാണ്. എന്താണ് ആ പറഞ്ഞത്? Don't take rest after your first victory. എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങളുടെ ആദ്യത്തെ വിജയത്തിന് ശേഷം നിങ്ങൾ റെസ്റ്റ് എടുക്കരുത്. എന്നിട്ട് അദ്ദേഹം ചേർക്കുന്നു, if you fail in seconds, നിങ്ങൾ രണ്ടാമത്തതിൽ തോറ്റുപോയാൽ more lips are waiting to say, ഒരുപാട് ചുണ്ടുകൾ പറയാൻ കാത്തിരിക്കുന്നു, your first victory was just luck. നിങ്ങളുടെ ആദ്യത്തെ വിജയം വെറും ഒരു ഭാഗ്യമാണ് എന്ന് ഒരുപാട് ചുണ്ടുകൾ പറയാൻ കാത്തിരിക്കുന്നു എന്ന് കലാം പറയുകയുണ്ടായി. സത്യമല്ലേ അത്? നമ്മുടെ സൊസൈറ്റി അങ്ങനെയാണ്.
നമ്മൾ തോറ്റുപോയാൽ നമ്മളെ പരിഹസിക്കും. നമ്മൾ ആദ്യത്തെ വിജയത്തെ വരെ അവർ സംശയിക്കും. സത്യമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ജീവിതത്തിൽ വിജയിക്കുക, വിജയിക്കാൻ വേണ്ടി അധ്വാനിക്കുക, പരിശ്രമിക്കുക. എത്രത്തോളം നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടോ അത്രത്തോളം അറിവും അതിനുള്ള ബെനിഫിറ്റും നിങ്ങൾക്ക് നേടാൻ സാധിക്കുമെന്നാണ് പറഞ്ഞു തരാനുള്ളത്. ഓക്കെ, അതുകൊണ്ട് ഒരു service, I will have achieved a government job by 2022, 2022 ആകുമ്പോഴേക്കും ഞാനൊരു സർക്കാർ ജോലി നേടിയിരിക്കും. അതിൽ കഴിഞ്ഞ് യാതൊരു മറ്റുള്ളൊരു വർത്തമാനവും എനിക്കില്ല, മറ്റുള്ളൊരു ചിന്തയും എനിക്കില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ച് നിങ്ങളൊന്ന് പഠിച്ചു നോക്കിയേ. വളരെ രസകരമായിട്ട് നിങ്ങൾക്കതിനെ ഉൾക്കൊള്ളാൻ സാധിക്കും, പഠിക്കാൻ സാധിക്കും, നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സർക്കാർ ജോലിയിൽ എത്തിപ്പെടാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you all.